ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 45-ാമത്തെ ക്ലാസ്സാണ്. ഇതുവരെ നമ്മൾ 541 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും മനസ്സിലാക്കി. ഇന്ന് 542 മുതലുള്ള നാമങ്ങൾ നോക്കാം. നാമം 542 പുണ്യകീർത്തി. ഓം പുണ്യകീർത്തിയൈ നമഃ. പുണ്യ അധികം കീർത്തി എന്ന് പദം പിരിക്കാം. പുണ്യവത്തായ പ്രശസ്തിയോടു കൂടിയവൾ, പുണ്യപ്രദമായ കീർത്തിയുള്ളവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥം കാണുന്നു. പുണ്യം നൽകുന്നതിന് കീർത്തി കേട്ടവൾ, കീർത്തനം ചെയ്താൽ പുണ്യം നൽകുന്നവൾ, പുണ്യവാന്മാരാൽ കീർത്തനം ചെയ്യപ്പെടുന്നവൾ എന്നെല്ലാം നാമത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ആരുടെ കീർത്തനം പുണ്യപ്രദമാകുന്നുവോ അവൾ എന്ന് സാരം. ദേവിയുടെ കീർത്തിയും മാഹാത്മ്യവും കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും ചർച്ച ചെയ്യുന്നതും, അതായത് സത്സംഗങ്ങൾ നടത്തുന്നതും പുണ്യപ്രദമാണ്. ദേവിയെ ആരാധിക്കുന്നത് ഒരു സാഹചര്യത്തിലും പാപത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാക്കുന്നില്ല. ദേവീനാമം ഉച്ചരിക്കുന്നതിനും അത് കേൾക്കുന്നതിനും പുണ്യം ചെയ്തവർക്ക് മാത്രമേ അർഹതയുണ്ടാകുന്നുള്ളൂ. വിഷ്ണു സഹസ്രനാമത്തിലെ 688-ാമത്തെ നാമവും പുണ്യകീർത്തി എന്നാണ്. ശ്രീഹരിയുടെ മാഹാത്മ്യവും കീർത്തിയും കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും പുണ്യമാണ്. ദേവിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ നാമത്തെ വ്യാഖ്യാനിക്കാം. ദേവിയെ സ്മരിക്കുക, കീർത്തിക്കുക, ധ്യാനിക്കുക, പൂജിക്കുക, ദേവി മാഹാത്മ്യങ്ങൾ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുക, ദേവിയുടെ മന്ത്രഭൂതമായ നാമങ്ങൾ ജപിക്കുക, ഇവയെല്ലാം ദേവിയുടെ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. ഇതെല്ലാം അടങ്ങിയ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് കീർത്തി ഉണ്ടാകുന്നു. പുണ്യവുമായി മാത്രം ബന്ധമുള്ള കീർത്തി ഉള്ളവളാണ് ദേവി. നാമം 543 പുണ്യലഭ്യ. ഓം പുണ്യലഭ്യായൈ നമഃ. പുണ്യ അധികം ലഭ്യ എന്ന് പദം പിരിക്കാം. പുണ്യം കൊണ്ട് മാത്രം ലഭിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പൂർവജന്മത്തിലെ പുണ്യം കൊണ്ട് മാത്രമേ ദേവിയെ സ്തുതിക്കാനും ആരാധിക്കാനുമുള്ള അവസരം വ്യക്തികൾക്ക് അഥവാ ഭക്തന് ലഭിക്കുകയുള്ളൂ. ദേവി ഭാഗവതത്തിൽ പശ്യന്തി പുണ്യപുഞ്ച യേ യേ വേദാന്താസ്തപസ്വിനഃ രാഗിണോ നൈവ പശ്യന്തി ദേവീം ഭഗവതീം ശിവാം എന്ന് സ്തുതിക്കുന്നു. പൂർവജന്മത്തിലെ പുണ്യങ്ങളാൽ മാത്രം ലഭിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. മുജ്ജന്മ സുകൃതം കൊണ്ട് ലഭിക്കപ്പെടുവാൻ കഴിയുന്നവളാണ് ദേവി. പുണ്യവാന്മാരും ജ്ഞാനികളുമായ തപസ്വികൾ മാത്രമേ ദേവിയെ ദർശിക്കുകയുള്ളൂവെന്നും അജ്ഞാനികളും രാഗികളുമായവർക്ക് ദേവിയെ കാണാൻ കഴിയുകയില്ലെന്നും വ്യാഖ്യാനമുണ്ട്. ഇക്കാര്യം തന്നെയാണ് ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അതസ്ത്വാമാരാധ്യ ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ത്രിമൂർത്തികളായ വിഷ്ണു, ശങ്കര, ബ്രഹ്മാദികളാൽ പോലും ആരാധ്യയായ നിന്തിരുവടിയെ പ്രണമിക്കാനോ സ്തുതിക്കാനോ സുകൃതം ചെയ്യാത്തവൻ എങ്ങനെ പ്രാപ്തനാകും എന്നാണ് ശ്രീ ശങ്കരാചാര്യരുടെ ചോദ്യം. ഇതിനുള്ള പോംവഴിയാണ് ലളിതാ സഹസ്രനാമം സ്തുതിക്കുക എന്നത്. നമ്മളിൽ തന്നെ 7 ചക്രങ്ങളിലായി സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളായും അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ കോശങ്ങളായും വിവിധ പ്രാണനുകളുമായും ദേവി കുടികൊള്ളുന്നു എന്ന് നാം മുൻ നാമങ്ങളിൽ മനസ്സിലാക്കി. ദേവി പരിശുദ്ധയാണ്. നമ്മുടെ മനസ്സും പരിശുദ്ധമാകണം. അതിന് ദേവീനാമങ്ങൾ ഉച്ചരിക്കുകയും അർത്ഥം മനസ്സിലാക്കി മനനം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യണമെന്ന് വ്യാഖ്യാനം കാണുന്നു. അപ്പോൾ നമ്മുടെ ജന്മവും സുകൃതമാവുകയും പുണ്യം ലഭിക്കുകയും ചെയ്യുന്നു. നാമം 544 പുണ്യശ്രവണകീർത്തന. ഓം പുണ്യശ്രവണകീർത്തനായൈ നമഃ. പുണ്യ അധികം ശ്രവണ അധികം കീർത്തന. ശ്രവണത്താലും കീർത്തനത്താലും പുണ്യം നൽകുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. തൻ്റെ മാഹാത്മ്യം കേൾക്കുന്നവർക്കും അത് കീർത്തനം ചെയ്യുന്നവർക്കും പുണ്യം ദാനം ചെയ്യുന്നവളാണ് ദേവി. ജഗദംബയായ മഹാദേവിയുടെ ബഹുസഹസ്രനാമങ്ങളിൽ ഒന്നെങ്കിലും ഭക്തിപൂർവം കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്താൽ സൂര്യൻ്റെ മുമ്പിൽ ഇരുട്ടെന്ന പോലെ നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോകുന്നുവെന്ന് പുരാണങ്ങളും വേദോപനിഷത്തുക്കളും പ്രസ്താവിക്കുന്നു.
ദേവിയുടെ മാഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്ന കഥകൾ പഠിക്കുക, കേൾക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ദേവീ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക, അത് കേൾക്കുക തുടങ്ങിയ സത്പ്രവർത്തികൾ കൊണ്ടുണ്ടാകുന്ന പുണ്യസമ്പത്ത് എത്രയെന്ന് വിവരിക്കാൻ സാധ്യമല്ലെന്നും വ്യാഖ്യാനം കാണുന്നു. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കഥയുണ്ട്. മനഃപൂർവമല്ലാതെ ചെയ്തതായാലും മുകുന്ദകീർത്തനം മനുഷ്യൻ്റെ പാപസമൂഹത്തെ തീയ വിറകിൻ കൂട്ടത്തെ എന്ന പോലെയും ഔഷധം രോഗത്തെ എന്ന പോലെയും ദഹിപ്പിക്കുന്നു. നാമോച്ചാരണത്തിൻ്റെ മഹിമ അപ്രകാരമാണുള്ളതെന്ന് പ്രഭോ നിന്തിരുവടിയുടെ പാർഷദർ പറഞ്ഞു. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹൗത്യകൗഖാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗതാൻ ഇതി പ്രഭോ തത്പുരുഷാപഭാഷിരേ. ഇത് നാരായണീയത്തിലെ അജാമിളോപാഖ്യാനമെന്ന 22-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ്. ഒരു നാമം ഒരിക്കൽ അബോധപൂർവമായി ഉച്ചരിച്ചതിൻ്റെ ഫലമാണ് അജാമിളന് മോക്ഷം കിട്ടിയതെന്ന് നാരായണീയം വ്യക്തമാക്കുന്നു. ശ്രവണകീർത്തന ഫലം ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കാം. ഭഗവത് കീർത്തനം കേൾക്കുകയും ചൊല്ലുകയും ചെയ്യുന്നവന് ഈ ലോകത്തും പരലോകത്തും അല്പം പോലും അശുഭം ഉണ്ടാവുകയില്ല എന്ന് വ്യാസമഹർഷി വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്. ത്രിമൂർത്തികളും ദേവഗണങ്ങളും സ്തുതിക്കുന്ന മഹാദേവിയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. കാരണം ദേവീ ഭക്തന് സദാ അമ്മയാണ് ദേവി. ദേവിയുടെ നാമോച്ചാരണത്തിൽ തന്നെ നമ്മുടെ പാപം ഇല്ലാതാകുന്നു. നാമം 545 പുലോമജാർച്ചിത. പുലോമജാർച്ചിതായൈ നമഃ. ഓം പുലോമജാർച്ചിതായൈ നമഃ. പുലോമജ അധികം അർച്ചിത എന്ന് പദം പിരിക്കാം. പുലോമജയാൽ അർച്ചിക്കപ്പെട്ടവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പുലോമജ എന്നാൽ ശചീദേവി, ഇന്ദ്രൻ്റെ പത്നി ഇന്ദ്രാണി. കശ്യപ പ്രജാപതിക്ക് ദിതിയിൽ ജനിച്ച പുത്രനാണ് പുലോമൻ എന്ന അസുരൻ. പുലോമൻ്റെ പുത്രിയാണ് പുലോമജ. പുലോമജ ശചീന്ദ്രാണി എന്ന് അമരകോശത്തിൽ പറയുന്നു. പുലോമൻ്റെ അറിവോടെ അനുഹ്രാദൻ ഇന്ദ്രാണിയായ പുലോമജയെ അപഹരിച്ച് അപഹരിച്ചു. ഇന്ദ്രൻ അവളെ വീണ്ടെടുത്ത് അനുഹ്രാദനെ വധിച്ചു. ഉടനെ പുലോമൻ ഇന്ദ്രനെ ശപിച്ചു. ഇന്ദ്രൻ പുലോമനെയും വധിച്ചു. പിന്നീടൊരിക്കൽ ഇന്ദ്രന് വൃത്രാസുരനെ ചതിച്ചു കൊല്ലേണ്ടി വന്നു. ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ദ്രൻ മാനസസരസിലെ ഒരു താമരത്തണ്ടിനുള്ളിൽ അഭയം പ്രാപിച്ചു. ഈ സമയം 100 അശ്വമേധം നടത്തിയ നഹുഷൻ എന്ന രാജാവ് ഇന്ദ്രൻ്റെ പദവിയിലെത്തി. ഇന്ദ്രപത്നിയായ പുലോമജയോട് തൻ്റെ പത്നിയാകാൻ അദ്ദേഹം നിർബന്ധിച്ചു. പതിവ്രതാരത്നമായ ശചീദേവി ദേവഗുരുവിൽ നിന്നും മന്ത്രം സ്വീകരിച്ച് ദേവിയെ പൂജിച്ചു. ദേവി പ്രസാദിച്ച് ശചീദേവിയുടെ ആഗ്രഹം നിറവേറ്റി. നഹുഷൻ സ്വന്തം അഹങ്കാരത്താൽ തന്നെ സപ്തർഷിമാരുടെ ശാപത്താൽ സർപ്പമായി ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. പുലോമജ, അതായത് ഇന്ദ്രാണി, നഹുഷനിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നു മാത്രമല്ല, ഇന്ദ്രനെ ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ദേവി ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധം 8-ാം അധ്യായത്തിൽ ദേവഗുരു ശചീദേവിയെ ഉപദേശിക്കുന്നു. ബ്രഹ്മഹത്യാദിപാപാനി നാശയിഷ്യത്യ സംശയം യസ്യാ സ്മരണമാത്രേണ പാപജാലം വിനശ്യതി. അർത്ഥം: ബ്രഹ്മഹത്യ തുടങ്ങിയ പാപങ്ങൾ നശിക്കുമെന്നതിന് സംശയമില്ല. ആ ജഗദംബികയെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം സകല പാപങ്ങളും നശിക്കും. ഇങ്ങനെ ദേവിയെ ആരാധിക്കാനുള്ള അറിവ് ഗുരുവിൽ നിന്ന് നേടിയിട്ട് ശ്രീ ഭുവനേശ്വരി ദേവിയെ ഉത്തമ ബലി പുഷ്പാർച്ചനാദികൾ കൊണ്ട് നന്നായി ശചീദേവി ആരാധിച്ചു. ശ്ലോകം 55-ൽ വിദ്യാം പ്രാപ്യ ഗുരോർദേവീ ദേവീം ശ്രീ ഭുവനേശ്വരീം സമ്യഗാരാധയാമാസ ബലിപുഷ്പാർച്ചനൈ ശുഭൈ. ഈ നാമം ദേവി ഭാഗവതത്തിലെ മേൽപ്പറഞ്ഞ കഥയെ സൂചിപ്പിക്കുന്നു. ഇനി നാമം 546 ബന്ധമോചിനി. ഓം ബന്ധമോചിന്യൈ നമഃ. ബന്ധ അധികം മോചിനി എന്ന് പദം പിരിക്കാം. ബന്ധങ്ങളിൽ നിന്നും മോചിക്കപ്പെട്ടവൾ എന്നും ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഭക്തനെ എല്ലാ തരത്തിലുമുള്ള ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവളാണ് ദേവി. മുൻനാമത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ദേവേന്ദ്രനെ പാപകർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. അനിരുദ്ധനെ ബാണാസുരൻ്റെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു. അത് ദേവിയുടെ അനുഗ്രഹത്താലാണെന്ന് ഹരിവംശത്തിൽ പറയുന്നു.
ദേവി ഭാഗവതം 6-ാം സ്കന്ധത്തിൽ കാലകേതു എന്ന ദാനവൻ ഏകാവലി എന്ന രാജകുമാരിയെ അപഹരിച്ച് രാക്ഷസ സൈന്യത്തോടുകൂടി അവൻ്റെ നഗരത്തിലേക്ക് പോയി. ബുദ്ധിമതിയും മന്ത്രിപുത്രിയുമായ യശോവതി എന്ന കൂട്ടുകാരി മഹാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് മഹാദേവിയെ സമാധിസ്ഥയായി ഉപാസിച്ചു. ഇങ്ങനെ ഒരു മാസമായപ്പോൾ മഹാവിദ്യ എന്നു പേരുള്ള മന്ത്രത്താൽ ഏകവീരൻ എന്ന പ്രതിശ്രുത വരൻ കൂടിയായ രാജകുമാരന് ഏകാവലിയെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. ദേവി ഭാഗവതം ഷഷ്ഠസ്കന്ധം 22-ാം അധ്യായത്തിൽ 49-ാമത്തെ ശ്ലോകം. സാ ദേവി സേവിതാ കാമം ബന്ധമോക്ഷം കരിഷ്യതി ഭക്താനുകമ്പിനി ശക്തി സമർത്ഥ സർവസാധനേ. അർത്ഥം: സേവിച്ചാൽ ആ ദേവി ബന്ധനത്തിൽ നിന്നും മുക്തി നൽകും. ഭക്തന്മാരിൽ അനുകമ്പയുള്ള പരാശക്തിക്ക് സർവാർത്ഥങ്ങളും സാധിക്കാൻ കഴിയും. ദേവി മാഹാത്മ്യത്തിൽ 12-ാം അധ്യായത്തിൽ ദേവി അരുളി ചെയ്യുന്നുണ്ട്. ദേവീ ചരിത മാഹാത്മ്യം, അതിൽ രാജ്ഞാ ക്രുദ്ധേന ചാജ്ഞത്തോ വധ്യോ ബന്ധഗതോപി വാ. ഇപ്രകാരം വീണ്ടും അരുളി ചെയ്തു. സ്മരൻ മമൈതചരിതം സ്മരൻ മമൈതചരിതം നരോ മുച്യതേ സങ്കടാത്. രാജാവ് കോപിച്ച് വധ്യനാണെന്ന് ആജ്ഞാപിക്കുകയോ തടങ്കലിലാക്കുകയോ ചെയ്യുമ്പോഴും, അതായത് എല്ലാത്തരം ഉപദ്രവങ്ങൾ കൊണ്ട് വേദനിക്കുന്നവരാകുമ്പോഴും എൻ്റെ ചരിതം സ്മരിക്കുന്നവൻ സങ്കടങ്ങളിൽ നിന്ന് മുക്തനായിത്തീരും. അതാണ് ദേവി പറഞ്ഞ വാക്യങ്ങൾ. ദേവി ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. സംസാര ബന്ധങ്ങളിൽ നിന്നും പാപവാസനാ ബന്ധങ്ങളിൽ നിന്നും ഭക്തനെ ദേവി മോചിപ്പിക്കുന്നുവെന്നും വ്യാഖ്യാനമുണ്ട്. സംസാര ബന്ധങ്ങളാൽ, അതായത് കർമ്മബന്ധങ്ങളാൽ ഉണ്ടാകുന്ന ജനന മരണങ്ങളുടെ ആവർത്തനങ്ങളാൽ ദുഃഖം അനുഭവിക്കുന്ന ജീവികളെ നേർവഴിക്ക് നയിച്ച് മോക്ഷപ്രാപ്തിക്ക് അർഹരാക്കുന്ന കരുണാമൂർത്തിയാണ് ദേവി എന്നും ഈ നാമം സൂചിപ്പിക്കുന്നു. അപ്പോൾ തടവറകളിൽ നിന്നും ജനനമരണ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവളാണ് മഹാദേവി. നാമം 547 ബർബരാളക.
ഓം ബർബരാളകായൈ നമഃ. ബർബരം അധികം അളക എന്ന പദം പിരിക്കാം. ബർബരമെന്നാൽ ചുരുണ്ടത് എന്നും മനോഹരമായത് എന്നും അർത്ഥമുണ്ട്. അളകം എന്നാൽ കുറുനിര. അപ്പോൾ മനോഹരമായ പാറിപ്പറക്കുന്ന തിരതല്ലുന്ന കുടിലകുന്തളം അഥവാ കുറുനിരകളുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ സ്ഥൂലരൂപ വർണ്ണനയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. ഈ നാമത്തിൽ ബർബര എന്നതിനു പകരം ബന്ധുരാളക എന്ന പാഠഭേദം കാണുന്നുണ്ട്. ബന്ധുരാളക എന്ന നാമം സ്വീകരിക്കുകയാണെങ്കിൽ മനോഹരമായ അളകങ്ങളുള്ളവളെന്നും ഉയർന്നും താണും തിരമാലകൾ പോലെ ശോഭിക്കുന്ന നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന ചുരുണ്ട മുടി, അതായത് കുറുനിരകളുള്ളവൾ എന്നും അർത്ഥമുണ്ട്. ഇങ്ങനെയൊരു പാഠഭേദമുണ്ടെങ്കിലും സർവസമ്മതമായ പാഠം ബർബരാളക എന്ന് തന്നെയാണ്. നാമം 548 വിമർശരൂപിണി. ഓം വിമർശരൂപിണ്യൈ നമഃ. വിമർശം അധികം രൂപിണി എന്ന പദം പിരിക്കാം. വിമർശം രൂപമായവൾ. വിമർശം എന്നാൽ പ്രകാശാത്മകസ്യ പരബ്രഹ്മണ സ്വാഭാവികം സ്ഫുരണം വിമർശ ഇത്യുച്യതേ എന്നാണ് നിർവചനം. ഇതനുസരിച്ച് പ്രകാശാത്മകമായ പരബ്രഹ്മത്തിൻ്റെ സ്വാഭാവിക സ്ഫുരണമാണ് വിമർശം. ശിവൻ അഥവാ കാമേശ്വരൻ പ്രകാശരൂപമായ പരബ്രഹ്മവും ശക്തി അതായത് കാമേശ്വരി അതിൻ്റെ വിമർശരൂപമായ സ്ഫുരണവും. ശ്രീവിദ്യാ തത്വമനുസരിച്ച് ശിവൻ്റെയും ശക്തിയുടെയും ഐക്യമാണ് പരബ്രഹ്മം. ഈ രൂപത്തിലുള്ള മഹാദേവിയെ പ്രകാശ വിമർശ സാമരസ്യ രൂപിണി എന്ന് പറയുന്നു. ഇതേ അർത്ഥമാണ് 999-ാം നാമമായ ശിവശക്തിൈക്യ രൂപിണി എന്ന നാമം. ശിവൻ്റെയും ശക്തിയുടെയും പ്രകാശ വിമർശ രൂപങ്ങളായ സ്ഫുരണത്തിൻ്റെ പരസ്പരാപേക്ഷയാണ് അർദ്ധനാരീശ്വര തത്വമെന്ന് വ്യാഖ്യാനമുണ്ട്. വാച്യവാചക ശബ്ദങ്ങളിൽ വിമർശമെന്നാൽ വാചകം വാക്ക് എന്നാണർത്ഥം. മാതൃകാ വിവേകത്തിൽ വിമർശം അതായത് വാക്കുകളോ വാചകങ്ങളോ ഇല്ലാതെ പ്രകാശം അതായത് ചിന്തകൾ എങ്ങനെ വ്യക്തമാക്കും എന്ന് ചോദിക്കുന്നു. വാചകേന വിമർശേന വിനാ കിം വാ പ്രകാശ്യതേ വാച്യേനാപി പ്രകാശേന വിനാ കിം വാ വിമൃശ്യതേ തസ്മാത് വിമർശോ വിസ്ഫുർത്തൗ പ്രകാശം സമപേക്ഷതേ പ്രകാശശ്ചാത്മനോ ജ്ഞാതേ വിമർശം സമപേക്ഷതേ.
എന്ന് പറയുന്നു. അപ്പോൾ വിമർശവും പ്രകാശവും പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു. ചിന്തയില്ലാതെ വാക്കുകളില്ല, മറിച്ചും. ഈ പറഞ്ഞതിൻ്റെ സാരാംശമാണ് കാളിദാസൻ്റെ രഘുവംശത്തിലും പറയുന്നത്. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗദാ പിതരുവന്ദേ പാർവതീ പരമേശ്വരൗ. വാക്കിന് വിമർശമെന്നും അർത്ഥത്തിന് പ്രകാശമെന്നും അർത്ഥം കൊടുത്തു കാണുന്നു. സൗഭാഗ്യസുധോദയത്തിൽ വിമർശരൂപമായ ശക്തി സചേതനവും നിശ്ചേഷ്ടവുമായ സർവചരാചരങ്ങളെയും ജനിപ്പിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികീ സ്ഫുരത്ത വിമർശരൂപാസ്യ വിദ്യതേ ശക്തിഃ സൈവ ചരാചരമഖിലം ജനയതി ജഗദേദപി ച സംഹരതി. ബ്രഹ്മത്തിൽ ലയിച്ചു കിടക്കുന്ന സ്പന്ദന ശക്തിയാണ് വിമർശം. അത് തേജോമയമായ ബ്രഹ്മത്തിൻ്റെ നൈസർഗികമായ സ്ഫുരണമാണ്. അത് ചരാചരമായ ജഗത്തിനെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. വിമർശരൂപിണി എന്നാൽ ശബ്ദരൂപിണി എന്നും അർത്ഥമുള്ളതായി കാണുന്നു. നിരുപാധിക സംവിദേവ കാമേശ്വരഃ സദാനന്ദപൂർണ സ്വാത്മൈവ പരദേവതാ ലളിതാ ലൗഹിത്യമേതസ്യ സർവസ്യ വിമർശഃ. പാവനോപനിഷത്തിലെ ഈ വരികളും ലളിതാദേവിയെ വിമർശരൂപിണി ആയിട്ട് പറയുന്നു. നാമം 549 വിദ്യാ. ഓം വിദ്യായൈ നമഃ. വിദ്യാരൂപിണിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വിദ്യ എന്നാൽ ജ്ഞാനമെന്നാണ് അർത്ഥം. കേവല ജ്ഞാനമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. മോക്ഷം അഥവാ മുക്തി ലഭിക്കാൻ ഉതകുന്ന വിദ്യയെയാണ് വിവക്ഷിച്ചിട്ടുള്ളത്. മുക്തി നൽകുന്ന വിദ്യയുടെ രൂപമെടുത്തവളാണ് ദേവി. മോക്ഷം പ്രദാനം ചെയ്യുന്ന ജ്ഞാനരൂപിണി. മായാശക്തിയാൽ ഉണ്ടാകുന്ന മോഹത്തെ തിരിച്ചറിഞ്ഞ് സത്യത്തെ തിരിച്ചറിയാനുള്ള ജ്ഞാനമാണ് വിദ്യ. പരമമായ ആ പ്രവൃത്തിയാണ് വിദ്യ. ദേവി മാഹാത്മ്യത്തിൽ ഒന്നാം അധ്യായത്തിൽ 45-ാം ശ്ലോകം സാ വിദ്യ പരമാമുഖേ ഹേതുഭൂത സനാതനി സംസാരബന്ധുഹേതുശ്ച സൈവ സർവേശ്വരേശ്വരി. ആ ദേവി സനാതനിയും മുക്തിക്ക് ഹേതുഭൂതയുമായ പരമയായ വിദ്യയാകുന്നു.
സംസാരബന്ധങ്ങൾക്ക് ഹേതുവും സർവ ഈശ്വരന്മാർക്കും ഈശ്വരിയും ആ ദേവി തന്നെയാകുന്നു. ദേവി മാഹാത്മ്യത്തിൽ തന്നെ 4-ാം അധ്യായത്തിൽ 8-ാം ശ്ലോകം ഇപ്രകാരമാണ്: യാ മുക്തിഹേതുരവിചിന്യ മഹാപ്രഭാവൈർ അഭ്യസ്യസേ സുനിയതേന്ദ്രിയ തത്വസാരൈഃ മോക്ഷാർത്ഥിഭിർമുനിഭിരസ്ത സമസ്തദോഷൈർ വിദ്യാസി സാ ഭഗവതി പരമാഹി ദേവി. അർത്ഥമിതാണ്: മോക്ഷകാരണവും ചിന്തിക്കാൻ പോലും കഴിയാത്ത മഹാവ്രതങ്ങളാൽ മാത്രം പ്രാപിക്കാവുന്നതും ആനന്ദസ്വരൂപവും സർവശ്രേഷ്ഠവുമായ ആ വിദ്യ, ബ്രഹ്മവിദ്യ, നിന്തിരുവടി തന്നെയാകുന്നു. അതിനാൽ എല്ലാ ദോഷങ്ങളും നശിച്ചവരും നിയതേന്ദ്രിയന്മാരും തത്വം സാരമായുള്ളവരും മോക്ഷാർത്ഥികളുമായ മുനിമാരാൽ ദേവി അഭ്യസിക്കപ്പെടുന്നു. ശ്രീവിദ്യാരത്നസൂത്രത്തിൽ ദേവി ചൈതന്യസ്വരൂപശക്തി ശൈവവിദ്യ എന്ന് ഗൗഡപാദർ വ്യാഖ്യാനിക്കുന്നു. ശൈവതന്ത്രത്തിൽ മായാകാര്യ വിവേകേന വേത്തി വിദ്യാപദം യയാ സകലാ പരമാജ്ഞേയ വിദ്യാജ്ഞാനക്രിയാത്മിക എന്നുണ്ട്. മായാശക്തിയാൽ ഉണ്ടാകുന്ന മോഹത്തെ തിരിച്ചറിഞ്ഞ് സത്യത്തിനെ തിരിച്ചറിയാനുള്ള ജ്ഞാനമാണ് വിദ്യ. അതുതന്നെയാണ് പരമമായ ജ്ഞാനത്തിലെത്തിക്കുന്ന ക്രിയയുടെ സ്വരൂപം. അത് ദേവീ ചൈതന്യമാണ്. 549 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി 550 മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത 7-ാം തീയതി വെള്ളിയാഴ്ച പറയാം, ഫെബ്രുവരി 7. ഇത് കേൾക്കുന്ന എല്ലാവരിലും ലളിത പരമേശ്വരിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. എല്ലാവർക്കും സർവമംഗളങ്ങളും നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.